നീ എത്ര കാലം തുരന്ന് തിന്നുടാ ഇങ്ങനെ?
പോയിരുന്ന് വായിക്ക് കോയ, ചെല്ല് കോയ, ചെല്ല് ചെല്ല്.
എടാ എത്ര കാലം നീ തുരന്ന് തിന്നും? എടാ
4 വർഷത്തിന് ശേഷമാണ് ആമിന എന്നവർ ഗർഭിണിയായത് എന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ കിടന്ന് ഇതുപോലെ കുരു പൊട്ടിയിട്ട് കാര്യമുണ്ടോ?
ഏത് റെഫറൻസ് നിങ്ങൾ പറഞ്ഞ ഈ വിഷയം ഇമാം നിങ്ങൾ പറഞ്ഞതാ മാലിക് ഇമാം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീണ്ടും അൻസാരി ഉസ്താദിൻ്റെ ഒരു വീഡിയോസുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൻസാരി ഉസ്താദല്ല ഈ വീഡിയോയിൽ പറയുന്നതെങ്കിലും അൻസാരി ഉസ്താദിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ആരിഫ് സാറും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഒരു അടിച്ച് പൊളി വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കണം. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാനും പറ്റും, അത് പ്ലസ് നിങ്ങൾക്ക് അറിവും കിട്ടും. വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരുടെ സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഈ സ്ത്രീ മൂലക്ക് നിൽക്കുന്ന എന്തിനാ, ഇവിടെ നിൽക്കുന്ന എന്തിനാ, അവിടെ നിൽക്കുന്ന എന്തിനാ, ഈ ആളെന്തിനാണ് അവിടെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരാളുടെ വീഡിയോസ് യൂട്യൂബിൻ്റെ നിയമം അനുസരിച്ചിട്ട് വേറൊരാളുടെ വീഡിയോസ് നമ്മൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോയിൽ ഇടണം, നമ്മൾ ചാനലിൽ ഇടണമെങ്കിൽ നമ്മളതിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ആ കാര്യം ഞാൻ പറയുന്നില്ല. ഇന്ന് വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കുക കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു മഞ്ഞ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ മൾട്ടി കളറിൽ ഷോളും പിന്നെ ഫ്രണ്ടിൽ ബ്ലാക്കും. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ തടസ്സമുണ്ടെങ്കിൽ പറയണേ, അലർജിയുള്ളവർ കാണണ്ട.
ഹലോ,
ഹലോ, നമസ്കാരം. ആരിഫ് സാറല്ലേ?
ആ നമസ്കാരം.
നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്.
ആ പറയൂ.
അങ്ങയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അങ്ങ് ജാമിദ ടീച്ചറും കൂടി ഒരു ചർച്ചയിൽ അബ്ദുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള മരണപ്പെട്ട് 4 വർഷത്തിന് ശേഷമാണ് ആമിന എന്നവർ ഗർഭിണിയായത് എന്നൊരു
ആ ഉം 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 ഉം
വീഡിയോ ഞാൻ കണ്ടിരുന്നു. എന്താണ് അതിന്റെ ചരിത്ര പശ്ചാത്തലം, എന്താണ് അതിന്റെ പ്രൂഫ് എന്നൊന്ന് പറയാമോ?
ഉം അത് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ പ്രൂഫിനെ കുറിച്ച്.
അതിൽ പറയുന്ന അൽ ഉമ്മ എന്ന് പറയുന്ന കിതാബ്, ആ ഗ്രന്ഥം ഇമാം ഷാഫി തങ്ങളുടെയാണ്.
ഉം
ഇമാം മാലിക് തങ്ങൾക്ക് അൽ ഉമ്മ എന്ന് പറയുന്ന ഒരു കിതാബില്ല.
ഉം ജാമിദ ടീച്ചറല്ലേ അതിനെ കുറിച്ച് പറയുന്നത്? ജാമിദ ടീച്ചറല്ലേ അതിനെ കുറിച്ച് പറയുന്നത്?
അപ്പൊ നിങ്ങൾ പറഞ്ഞ അവിടെ തിരുത്തി കൊടുക്കുന്നുണ്ട്, 4 മാസമല്ലേ എന്ന്, 4 വർഷമല്ലേ എന്ന് തിരുത്തി കൊടുക്കുന്നുണ്ട്.
4 വർഷം. അതെ.
ഏതാണ് പ്രൂഫ് അതിന്റെ?
പ്രൂഫ് ഇതന്നെ, മുഹമ്മദ് നബിയുടെ ചരിത്രങ്ങൾ നിങ്ങൾ എടുത്ത് വായിക്കുക, അതിനകത്തുണ്ടല്ലോ.
ഏത് ചരിത്രം സാർ?
കണക്ക് കൂട്ടി നോക്കിയാൽ മതി.
ഏത് ചരിത്രം എന്നൊന്ന് പറയാമോ?
ചരിത്രം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾ എന്താ കരുതുന്നത്? 4 വർഷം കഴിഞ്ഞിട്ട് പ്രസവിച്ചു എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുന്നതാണോ നിങ്ങൾ പറയുന്നത്?
പിന്നെ എന്താ സാർ ഉദ്ദേശിച്ചിരിക്കുന്നത്?
അതാണ് നിങ്ങളുടെ പ്രതീക്ഷ?
എന്താണ്? അബ്ദുള്ള മരണപ്പെട്ട് 4 അബ്ദുള്ള എന്നവർ മരണപ്പെട്ടു സാർ എന്താ എന്ന് പറഞ്ഞു.
അതാണോ നിങ്ങളുടെ പ്രതീക്ഷ? അങ്ങനെയല്ല അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെയല്ല അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുക. നിങ്ങൾ കാണാൻ കഴിയുക അബ്ദുള്ളയുടെ സഹോദരനും സഹോദരന്റെ മക്കളും അതുപോലെ അബ്ദുള്ളയുടെ മകനുമായിട്ടുള്ള ഇവര് തമ്മിലുള്ള പ്രായ വ്യത്യാസവും അവർ തമ്മിലുള്ള കാര്യങ്ങളും കണക്കൂട്ടി നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഡിസ്പാരിറ്റി കാണാൻ പറ്റും ചരിത്രം എഴുതി വെച്ചതിൽ.
പിന്നെന്താ
അത് കണക്ക് കൂട്ടുമ്പോഴാണ് അത് 4 വർഷത്തിന്റെ വ്യത്യാസം കാണാൻ കഴിയുന്നത്.
Okay okay Arif sir, sir sir Arif sir, ഞാൻ
മനസ്സിലായോ? അതാണ് അവിടെ നമ്മൾ പറയുന്നത്. ഇത് നിങ്ങൾ ഈ മദ്രസ ജീവികളടുത്ത് നമ്മളിത് പറയുമ്പോൾ ബുദ്ധിമുട്ട് നമുക്കറിയാം.
ഓക്കെ സാർ, എന്ത് സാർ എന്തുകൊണ്ട് ആക്ഷേപിച്ചു?
നിങ്ങൾക്ക് കാര്യം നേരിട്ട് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ല.
സാർ എന്തുകൊണ്ട് ആക്ഷേപിച്ചു?
അതാണ് കുഴപ്പം.
ആക്ഷേപം കൊണ്ട് സാറിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ ചോദിക്കുന്നതല്ല, ഇങ്ങനെ ഈ വിഷയം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരെങ്കിലും ഇത്തരം ഒരു ആക്ഷേപം ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു ഡിഫറന്റ് ഉണ്ടല്ലോ എന്ന് അക്കാലഘട്ടത്തിൽ ആരെങ്കിലും എഴുതിയ ശത്രുക്കളായ ചരിത്രകാരന്മാർ എഴുതി ഉപയോഗിക്കുന്നുണ്ട്.
എങ്ങനെ അക്കാലത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തേനെ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ശത്രുക്കളായ ചരിത്രകാരന്മാർ പോലും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു ഡിഫറന്റ് ഉണ്ടല്ലോ.
അത് ഇപ്പൊ പുതിയ ശത്രുക്കൾ വന്നു, പുതിയ വാദങ്ങൾ വരണ്ടേ? നിങ്ങൾ പഴയത് തന്നെ പറഞ്ഞാൽ പറയും പഴയത് തന്നെ പറയണമെന്ന്, പുതിയത് പറഞ്ഞാൽ പറയും അന്നാരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏതേലും ഒന്ന് പറ.
ആരിഫ് ഹുസൈന് മുമ്പ് വേറെ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ടില്ലേ?
ആര് പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ജസ്റ്റ് ചരിത്രം ഒന്ന് ജസ്റ്റ്.
അതിപ്പോ ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ പറഞ്ഞിട്ടുണ്ട്, കോരൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും നിങ്ങൾ കേട്ടോ.
ഏത് ജോസഫ്? ഏത് ജോസഫ്?
സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് സുകുമാരൻ? അത് ഞാൻ നിങ്ങളുടെ ആരിഫ് ഹുസൈനെ, ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരുടെ ലിസ്റ്റല്ലേ ഈ പറഞ്ഞത്.
സുകുമാരൻ കുന്നിൻ ചെരുവിൽ ഒറ്റപ്പന.
ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരുടെ ലിസ്റ്റല്ല പറഞ്ഞത്. ആരിഫേ, നിനക്ക് ഒരു തെളിവ് ഒരു കുന്തമില്ല.
നിങ്ങള് കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല കോയ.
നീ സംഘികളെ പറ്റിക്കാടാ മോനെടാ, നിന്റെയൊക്കെ തെളിവില്ലടാ, നിന്റെയൊക്കെ നീ മോനെ, നീ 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 നീ
ഉള്ള കാര്യം പറയുമ്പോഴേ കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങള് വാല് പൊക്കണ കാണുമ്പോ നമുക്കറിയാം കാര്യമൊക്കെ.
തെളിവില്ലാതെ നീ ഇങ്ങനെ സംഘികളെ പറ്റിക്കാൻ വേണ്ടി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ജോസഫ് പറഞ്ഞ്.
ഓക്കെ,
എടാ നീ ആള് മാറിപ്പോടാ ആരിഫേ.
നിങ്ങൾ വാല് പൊക്കിയാൽ ഇടുന്ന ചാണകം ഒട്ടകത്തിന്റെ ചാണകമാണെന്നേ നമുക്കറിയാം.
നീ ഈ കോയാക്കോളെന്നും പറഞ്ഞ് സംഘികളെ, നീ കോയാക്കോളെന്നും പറഞ്ഞ് സംഘികളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് നീ എഴുതി ഉണ്ടാക്കിയ നിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ് അവരെ പറ്റിച്ച് നീ എത്ര കാലം ജീവിക്കടാ പൊന്നുമോനെ?
അപ്പൊ കോയ ചെല്ല്, തേഞ്ഞു തേഞ്ഞു തേഞ്ഞു, സാറില്ല സാറില്ല സാറില്ല, തേഞ്ഞു തേഞ്ഞു, പോയി പോയോ പോയോ, ചെല്ല് ചെല്ല്. ഒരു വലിയൊരു ഗുരുവായിരുന്നു.
ചോദ്യത്തിന് നീ ഒരു ഉത്തരം പറയടാ. എന്റെ ചോദ്യത്തിന് ഉത്തരം പറ.
ചോദ്യത്തിനുള്ള ഉത്തരല്ലേ നമ്മൾ പറയണത്.
എന്ത് പറഞ്ഞു? ഏത് റെഫറൻസ് നിങ്ങൾ പറഞ്ഞ ഈ ഇമാം നിങ്ങൾ പറഞ്ഞെന്താ?
ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ കിടന്ന് ഇതുപോലെ കുരു പൊട്ടിയിട്ട് കാര്യമുണ്ടോ?
മാലിക് ഇമാമിന്റെ അല്ലുമ്മ എന്ന് പറയുന്ന കിതാബുണ്ട്.
ഏത് അല്ല ഉമ്മേന്റെ ആണെങ്കിലും അതിനകത്തുള്ള സാധനം തന്നെയല്ലേ നമ്മൾ പറയണത്.
മാലിക് ഇമാമിന്റെ അല്ലുമ്മ എന്ന് പറഞ്ഞ കിതാബില്ലടാ. എടാ സംഘി ആരിഫേ, ബഹുമാനപ്പെട്ട ഇമാം മാലിക്കിന് അല്ലുമ്മ എന്ന് പറഞ്ഞ കിതാബില്ല.
ഇനി നിങ്ങൾ ഏതാ കിതാബെന്ന് നിങ്ങൾ പറ.
ഇമാം ഷാഫി തങ്ങളുടെ അത് കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്, ചരിത്ര ഗ്രന്ഥമല്ല മോനെ.
ബഹുമാനപ്പെട്ട നിങ്ങൾക്കല്ലേ ബഹുമാനം, നമുക്ക് ബഹുമാനമൊന്നും പറ്റില്ല. ഓരോ കൂതറ ഇമാമിന്റെ പേര് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
അത് ചരിത്ര ഗ്രന്ഥമല്ല. ഇമാം ഷാഫി തങ്ങളത് ചരിത്ര ഗ്രന്ഥമല്ല, അത് ഫിഖിന്റെ ഗ്രന്ഥമാണ്.
അതാ പറയുന്നത്. ഓക്കെ, നിങ്ങൾ പോയി വായിക്കേ.
നീ ആദ്യം പോയി ഫിഖ് എന്താണ്, താരീഖ് എന്താണ്, അഖീദ എന്താന്നൊക്കെ പറയടാ.
ഇന്ന് എത്ര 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 കിതാബുകളുണ്ട്, പോയിരുന്ന് വായിക്കേ, പോയിരുന്ന് വായിക്ക് കോയ.
എടാ നീ എത്ര കാലം തുരന്ന് തിന്നുവടാ ഇങ്ങനെ? എടാ എത്ര കാലം നീ തുരന്ന് തിന്നും?
ചെല്ല് കോയ, ചെല്ല് ചെല്ല് കോയ ചെല്ല്.
എടാ നീ എത്ര കാലം തുരന്ന് തിന്നുവടാ പൊന്ന് മാണിക്കക്കല്ലേ? എത്ര കാലം നീ ഇങ്ങനെ മനുഷ്യരെ തുരന്ന് തിന്നും?
എത്ര കാലം വേണേലും തുറന്ന് തിന്നും നിങ്ങളുള്ളിടത്തോളം കാലം.
എടാ എടാ ആ പാവപ്പെട്ട ഹിന്ദുക്കളെ നിനക്ക് ഈ അടുത്തൊരു പണി കിട്ടിയില്ലേ?
കോയമാർ ഇതേപോലെ കുരു പൊട്ടാൻ ബാക്കിയുള്ളിടത്തോളം കാലം നമ്മൾ തുറന്ന് തിന്നുകൊണ്ടേയിരിക്കും.
നിനക്ക് ഈ അടുത്തൊരു പണി കിട്ടിയില്ലേ? നിനക്ക് നല്ലൊരു പണി കിട്ടിയില്ലേ?
ഓക്കെ, നിങ്ങളിപ്പോ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റേഡിയോ ഓഫാക്ക്.
മറുപടി ഇമാം ഷാഫി തങ്ങളുടെ കിതാബ് ഏതാ, ഇമാം മാലിക് തങ്ങളുടെ കിതാബ് ഏതാന്ന് അറിയാൻ വയ്യാത്ത നീ എന്ത് മറുപടി പറയാനാ?
അതാ പറയണത്, നിങ്ങൾ റേഡിയോ ഓഫാക്ക്,
നീ ഒരു കാര്യം ചെയ്യ്, നീ ആ സംഘികളെ വിളിച്ചിട്ട് അവരെ കൊണ്ട് കോൾ ചെയ്യ്.
നിങ്ങൾ റേഡിയോ ഓഫാക്കുന്നേ, നിങ്ങൾ റേഡിയോ ഓഫാക്കണമെന്നേ.
എന്നിട്ട് അവരെ കൊണ്ട് തന്നെ നീ എഴുതിയ സ്ക്രിപ്റ്റിൽ ചോദ്യം ചോദിപ്പിക്ക്. എടാ നിനക്ക് പറ്റിയ പണി. എടാ സെപ്റ്റിക് ടാങ്ക് തുറക്കാൻ പോടാ, സെപ്റ്റിക് ടാങ്ക് നീ തുറക്കാൻ പോകും.
നിങ്ങൾ ഈ മദ്രസ ജീവികൾ ഒപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ.
ആ ഇതിനെക്കാട്ടി അന്തസ്സുണ്ട്, അന്തസ്സുണ്ടാ.
അത് മദ്രസ ജീവികളോട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നേ.
മനുഷ്യന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് ചോര കുടിച്ച് അവരെ വരുമാനം മേടിച്ച് ആണും പെണ്ണും കെട്ടവനായിട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്ര ഹൈറുണ്ടടാ, എത്ര ഹൈറുണ്ട് അത്തരം തൊഴിലുകൾക്ക്.
മദ്രസ ജീവി ചെല്ലു കോയ, ചെല്ലു ചെല്ലു കോയ, ചെല്ലു കോയ, ചെല്ല് കോയ, ചെല്ലു ചെല്ലു
നീയൊക്കെ ചെല്ല് അത് കോയ, അയ്യടാ കോയ, എടാ പോടാ.
ചെല്ല്. ഉസ്താദ്, ഇന്ന് വെളിച്ചെണ്ണ പ്രയോഗം കഴിഞ്ഞു.
പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ? എടാ നിന്റെ അത് തുന്നി ചേർക്കുന്നുണ്ടാടാ?
ഇന്നത്തെ വെളിച്ചെണ്ണ പ്രയോഗം കഴിഞ്ഞു.
എടാ നിന്റെ മറ്റേ തുന്നി ചേർക്കുന്നുണ്ടാ?
ഇന്നത്തെ ഇന്നത്തെ വെളിച്ചെണ്ണ പ്രയോഗം കഴിഞ്ഞോ?
എടാ തുന്നി ചേർക്കണ മറ്റേ തുന്നി ചേർക്കുന്നുണ്ടാ നീ കോടതി കൊണ്ടാ മുസ്ലിം എടാ മുസ്ലിം പെണ്ണുങ്ങൾക്ക് ലൈംഗിക പൂർത്തീകരണം കിട്ടുന്നില്ല, അതുകൊണ്ട് നിന്റെ മോന്തക്കോട്ട് നിന്റെ മോന്തക്കോട്ട് വലിച്ചെറിഞ്ഞില്ലടാ കോടതി നിന്റെ മോന്തക്കോട്ട് വലിച്ചെറിഞ്ഞ് ഇറങ്ങി പോടാന്ന് പറഞ്ഞു.
ഇന്ന് എത്ര കുട്ടികളെ വെളിച്ചെണ്ണ പ്രയോഗിച്ചു? ഇന്ന് എത്ര എണ്ണത്തിനെ പൂശി? കോയ ചെല്ല്, കോയ ചെല്ല്, ചെല്ല് ചെല്ല് ചെല്ല്, മതി മതി, മെഴുകിയത് മതി, മെഴുകിയത് മതി, തേഞ്ഞു തേഞ്ഞു തേഞ്ഞു, ചെല്ല്.
എടാ കേരളത്തിലുള്ള മുസ്ലിമുകളുടെ വികാരത്തിന്റെ തീവ്രത അളക്കാൻ നീ ആയാടാ.
സാറല്ല പോട്ടെ, സാറല്ല സാറല്ല പോട്ടെ, സാറല്ല പോട്ടെ, പോട്ടെ, കോയ കോയ പോട്ടെ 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 പോട്ടെ.
നീ ഒരു കാര്യം ചെയ്യ്, നീ നീ അതിനും മാത്രമൊക്കെ ആയാടാ മുസ്ലിം പെണ്ണുങ്ങടെ ലൈംഗിക ചോദനയൊക്കെ. എടാ ഞങ്ങളുടെയൊക്കെ ഭാര്യമാരെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാ നിന്റെ പെണ്ണുകൂടെ എങ്ങോട്ട് പോയത്?
തെക്ബീർ കൊട്ടോ, തെക്ബീർ ഓല ഊബർ, തെക്ബീർ ഓല ഊബർ,
എടാ നിനക്ക് നിന്റെ കഴിവുകേട് കൊണ്ട് 3 ഭാര്യമാരെ ഇട്ടിട്ട് പോയി. എടാ ഞങ്ങളുടെയൊക്കെ ഭാര്യമാർ ഞങ്ങളോടുണ്ടാ, ഞങ്ങളുടെ ചെത്തിയതാണെങ്കിലും ഞങ്ങൾ അവരെ സന്തോഷിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും കഴിയുന്നുണ്ട്.
തെക്ബീർ ഓല ഊബർ,
നിനക്ക് ഈ ഒലക്ക കൊണ്ട് എന്താ ഗുണം?
തെക്ബീർ ഓല ഊബർ, തെക്ബീർ.
നിനക്ക് ഈ കൊലക്ക കൊണ്ട് എന്ത് ഗുണമുണ്ടായി? നീ ആർക്കെങ്കിലും മിസ്വാക്ക് ചെയ്യാൻ കൊടുക്കരുത്.
എന്തായാലും ചുട്ട മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളൊന്നും പറയണമില്ല. പിന്നെ ആരിഫ് ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്നെന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ കളിക്കുകയാണ്. അതിപ്പോൾ കേൾക്കുന്ന പ്രേക്ഷകരായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ചിലരെ പഠിച്ചിട്ട് ഇതുപോലെ പടച്ചോൻ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാം എന്തെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവും. ഇങ്ങനെയുള്ള കുറച്ച് ടീമുകൾ ഇതിനായിട്ട് അവരെ വെച്ച് തന്നെയാണ്, പടച്ചത് തന്നെയാണ് റബ്ബ് എന്ന് തോന്നും നമുക്ക്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഇസ്ലാമിനൊരു നഷ്ടമില്ല കേട്ടോ. ഇസ്ലാമിലേക്ക് ആൾക്കാർ വരാത്തത് കൊണ്ട് നഷ്ടമില്ല, ഇസ്ലാമിൽ നിന്ന് പോയവർക്ക് നഷ്ടമില്ലെങ്കിൽ ഇസ്ലാമിനൊരു നഷ്ടവുമില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ ഇങ്ങനെയുള്ള കുറച്ച് ജനങ്ങളുണ്ടല്ലോ, അന്തവും കുന്തവും ഒന്നും അറിയാത്ത, അവർക്ക് പിഴച്ചു പോയി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണെന്ന് മാത്രം പറയാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ കൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് ഇങ്ങനെ വന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും സൂപ്പർ മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ആളുകളുടെ കൂടെ ഈ ഫാമിലി പോലും നിൽക്കുന്നില്ല എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പോലും പുറത്തറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ ആവശ്യമുണ്ട്? അത് അറിയാത്ത ആൾക്കാർ പോലും അറിഞ്ഞുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ അതൊന്നും കഥയൊന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇതിൽ കൂടെ എനിക്ക് അറിയാൻ പറ്റി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ ആർക്കാ നഷ്ടം? സ്വന്തമായി സ്ക്രിപ്റ്റ് ചെയ്ത് സ്വന്തമായി വീഡിയോ ഉണ്ടാക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ.